ഇങ്ങനത്തെ കല്ലുമ്മക്കായ കിട്ടിയാൽ പിന്നെ ചോറ് എത്ര പോകുന്നുള്ളൊരു ഐഡിയയും കിട്ടൂല അല്ലേ? അപ്പൊ ഇതൊക്കെ കിട്ടുക എവിടെയാ? നമ്മളെ കോഴിക്കോട് സിവിൽ സ്റ്റേഷൻ അടുത്തുള്ള ശേഖർ ഫുഡ്സ് ഇല്ലേ, അവിടുത്തെ ആയിട്ടത്. എന്തായാലും ഒന്ന് കഴിച്ചോടെ. കല്ലുമ്മക്കായ മാത്രം എടുത്തിട്ട് അങ്ങനെ
എണ്ണേൻ്റെ ടേസ്റ്റാണ് അങ്ങനെ അറിയണം. ഫ്രഷ് സാധനമൊക്കെ ഫ്രഷ്.
കടുക് തന്നെ ഡെയിലി ഉണ്ടാവും മതി അല്ലേ?
ഇത് ഇവിടുത്തെ ഒരു മെയിൻ സാധനം തന്നെ കേട്ടോ. ആദ്യം ജസ്റ്റ് ഒന്ന് ബോയിൽ ചെയ്തിട്ട് പിന്നെ മസാല ഒക്കെ മിക്സ് ചെയ്ത് നല്ല വെളിച്ചെണ്ണയിൽ തവ ചെയ്തെടുക്കുന്ന കല്ലുമ്മക്കായ തവ ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ഐറ്റം തന്നെയാണ്. ഇത് കൂടാതെ പിന്നെ മുരു, എരുന്ത്, നമ്മൾ എരുന്തില്ലേ കക്ക എന്ന് പറയുന്നത്, അത് ചെമ്മീന്, മീന്, അങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് നമ്മൾ ലഞ്ച് ടൈമിലൊക്കെ കിട്ടുന്നൊരു സ്പോട്ട് തന്നെ കേട്ടോ. അപ്പൊ എന്തായാലും ഇതിൽ പോകുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടേ. അതിന്റെ മുകളിലത്തെ മസാലിന്റെ ഒരു കളർ തന്നെ നോക്കിയാട്ടെ. അപ്പം എല്ലാം ഇങ്ങനെ തവ ചെയ്യുമ്പോൾ വേറൊരു ടേസ്റ്റാണ്. നമ്മൾ സാധാരണ ഈ ഡീപ് ഫ്രൈ ചെയ്യുമ്പോൾ ഒരു വേറൊരു ടേസ്റ്റ് അല്ല ഉണ്ടാവും. ഇത് തവ നല്ലൊരു സെറ്റപ്പ് സാധനം കേട്ടോ അല്ലേ?
മെയിനായിട്ട് എടുത്തത് കൂന്തളും ചെമ്മീനാണ് മെയിനായിട്ട് നമ്മളെ
ക്ലിക്ക് ആയതല്ലേ?
ആദ്യം ഞങ്ങളത് ചാറാക്കി തന്നത്. അതിനുശേഷം ഞങ്ങൾ ഓരോ പരീക്ഷണങ്ങൾ.
ആ കറിവേപ്പില എല്ലാം കൂടി മിക്സ് ചെയ്ത് ഇങ്ങനെ ചൂടോടുകൂടി കിട്ടുമ്പോണ്ടല്ലോ നമ്മളെ ചോറ് എത്ര വേണമെങ്കിലും പോലെ, വേറെ കറീൻ്റെ ഒന്നും ആവശ്യമില്ല. ഇങ്ങനെ ചോറിൻ്റെ കൂടെ അതേപോലെ അങ്ങോട്ട് മിക്സ് ആക്കണം. കുറച്ച് ചോറും ഇങ്ങോട്ട് ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ ഇതാ ആ കല്ലുമ്മക്കായ ഒരു പിടി അല്ലേ, അതിങ്ങനെ അങ്ങോട്ട് മിക്സ് ആക്കിയിട്ട് ഇതാ പോളി സംഭവം കേട്ടോ. അപ്പോൾ എപ്പോഴെങ്കിലും നമ്മളെ സിവിൽ സ്റ്റേഷൻ ഭാഗത്ത് കൂടെയൊക്കെ ഒന്ന് പോകുമ്പോൾ ജസ്റ്റ് ഒന്ന് പോയി ട്രൈ ചെയ്ത് നോക്കിട്ടോ. അധികം റേറ്റ് ഒന്നുമില്ല, അടിപൊളി സാധനം.